നമ്മൾ നമ്മുടെ ഇന്നത്തെ യാത്ര എങ്ങോട്ടേക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതൊരു ലോങ് ട്രിപ്പൊന്നും അല്ല കേട്ടോ. പക്ഷേ നമ്മൾ പോകുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ലൊരു അടിപൊളി beef ബിരിയാണി കിട്ടുന്നൊരു കടയുണ്ട് നമുക്ക്. എപ്പോഴും തന്നെ നമ്മൾ പോകുവാണെങ്കിൽ ആ ഒരു കട ലക്ഷ്യമാക്കിയാണ് പോകാറ്. അപ്പം നിങ്ങൾ വിചാരിക്കും തംബ്നെയിലിൽ കണ്ടത് KFC ആണല്ലോ, പിന്നെന്താ ബിരിയാണിയുടെ കഥയൊക്കെ പറയുന്നതെന്ന്. പക്ഷേ ആക്ച്വലി നമ്മൾ ആദ്യം ബിരിയാണി ലക്ഷ്യമാക്കി ആയിരുന്നു പോയത്. പക്ഷെ പോയി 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 കടയുടെ മുന്നേ എത്തിക്കഴിഞ്ഞപ്പോഴാണ് നമുക്ക് മനസ്സിലായത് നമ്മുടെ നിർഭാഗ്യം കൊണ്ട് ആ ഒരു കടയിൽ നിന്നില്ല. പക്ഷേ അത് നമ്മുടെ ഭാഗ്യമായി മാറിയിരിക്കുകയാണ് ഗൈസ്. അപ്പോഴാണ് നമുക്ക് ഓർമ്മ വന്നത് ഇന്ന് ബുധനാഴ്ചയാണ്, ഇന്ന് KFCയിൽ ഓഫറുള്ള ദിവസമാണ്. അപ്പം നമ്മൾ എന്ത് ചെയ്തു, നേരെ തീരുമാനം മാറ്റി. ഏറെക്കുറെ ഇവിടെയാണ് കേട്ടോ നമ്മുടെ ബിരിയാണി കട വരുന്നത്. പക്ഷേ ഇവിടെ നമ്മൾ നേരെ ബൈക്ക് റൈറ്റ് എടുക്കുകയാണ് ഗൈസ്. അങ്ങനെ നമ്മൾ അങ്ങോട്ടേക്ക് പോയി പോയി നമ്മൾ KFCയിലേക്ക് ചെന്നെത്തിയിരിക്കുകയാണ്. അപ്പോൾ KFCയിൽ ഓഫറൊക്കെ ഉള്ളത് കൊണ്ട് എന്നാലും വലിയ തിരക്കൊന്നും ഇല്ലാത്തൊരു ദിവസമായിരുന്നു. അപ്പോൾ അവിടെ ചെന്ന് നമ്മൾ തന്നെ സ്ക്രീനിൽ ഓർഡറൊക്കെ പ്ലേസ് ചെയ്യുന്ന ആ ഒരു ഭാഗമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മൾ എപ്പോഴും വാങ്ങിക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടുത്തെ ഓഫറുള്ള മൊത്തത്തിൽ 419 419 രൂപ വരുന്ന ആ ഒരു ഇതാണ് നമ്മൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. അതിനകത്ത് എന്തൊക്കെ കാര്യങ്ങൾ ഇൻക്ലൂഡ് ആണെന്നുള്ളത് ഞാൻ ലാസ്റ്റ് കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഇതിൽ നമുക്ക് ഓർഡർ പ്ലേസ് ചെയ്യാൻ ഭയങ്കര ഈസിയാണ്. എങ്കിലും ഞാനവിടെ തപ്പി തടഞ്ഞൊക്കെ നിന്നിട്ടാണ് ഓർഡറൊക്കെ ചെയ്യുന്നത്. നമ്മൾ നമ്പർ സംഭവങ്ങളൊക്കെ അടിച്ചു കൊടുത്ത് ഓർഡർ ചെയ്യുന്ന ഭാഗമാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഇതിലൊക്കെ ഏറ്റവും വലിയൊരു കോമഡി ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ beef മേടിക്കാൻ നമ്മൾ ഉദ്ദേശിച്ചിരുന്ന കട നമ്മുടെ റൂമിൻ്റെ തൊട്ടടുത്തായിരുന്നു. അതുകൊണ്ട് വീട്ടിലിടുന്ന ഡ്രസ്സൊക്കെ ഇട്ട് ആർഭാടമായിട്ടാണ് ഞാൻ ഇറങ്ങി വന്നേക്കുന്നത്. ആ ഒരു ഡ്രസ്സിൽ തന്നെ KFCക്കകത്ത് ചെന്ന് കയറാനുള്ള എൻ്റെ ഒരു ധൈര്യം നിങ്ങൾ കാണണം. നിങ്ങൾ ആരെങ്കിലും വീട്ടിലിടുന്ന ഡ്രസ്സ് ഇട്ടുകൊണ്ട് KFCയിൽ പോയിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇങ്ങനെ നമ്മൾ ആ ഒരു ഡ്രസ്സൊക്കെ ഇട്ടുകൊണ്ട് എനിക്ക് കയറുന്നതിന് മുന്നേ കുറച്ച് ഉളുപ്പൊക്കെ ഉണ്ടായിരുന്നെങ്കിലും അവിടെ ചെന്നപ്പോൾ വലിയൊരു തിരക്കൊന്നും ഇല്ലായിരുന്നതുകൊണ്ടും പക്ഷെ ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ. എങ്കിലും എനിക്ക് ആ ഒരു ധൈര്യമൊക്കെ അങ്ങ് വന്നു. നമ്മളവിടെ ഡൈനിങ് അല്ലായിരുന്നു, നമ്മൾ വാങ്ങിച്ചുകൊണ്ട് പോവുകയാണ് ചെയ്യുന്നത്. അവിടെ ആ ഒരു മിഷൻ കറങ്ങിക്കൊണ്ടിരുന്ന ഓരോ നിമിഷവും എൻ്റെ ഒരു മനസ്സിൽ ഇങ്ങനെ നമ്മുടെ KFCയുടെ കാലുകളും കോഴിക്കാലുകളും നമ്മൾ അത് വടിച്ചു നക്കുന്നതുമൊക്കെയായിരുന്നു മനസ്സിൽ എന്നുള്ളത് പിന്നെ പറയേണ്ട ആവശ്യമില്ല. പിന്നെ അവിടെ ഉള്ളവരിരുന്ന് നല്ല തട്ടുമായിരുന്നു. അപ്പോൾ അത് കണ്ട് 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 നമുക്കാണെങ്കിൽ ക്ഷമ നശിച്ചായിരുന്നു നമ്മൾ ആ ഒരു നിമിഷം അവിടെ നിന്നുകൊണ്ട്. പിന്നെ സ്മെല്ല്, ആ ഒരു മണം ഭയങ്കര, അതിൻ്റെ ആ ഒരു KFCയുടെ പുറത്ത് വരുമ്പോഴേ ഒരു ഭയങ്കര ഒരു മണമായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്കിത് പ്രോസസ്സ് കംപ്ലീറ്റായി വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ബില്ല് ഏറെക്കുറെ കംപ്ലീറ്റ് ആയി വരുന്നു, വന്നു വന്നു എന്ന് നമുക്ക് തോന്നും. പക്ഷെ വന്നിട്ടില്ല. എപ്പോൾ വരും? ഈ മെഷീൻ്റെ ഓരോ കറക്കവും എൻ്റെ നെഞ്ചിലെ പടപടപ്പ് ഇങ്ങനെ കൂട്ടിക്കൊണ്ടിരുന്നു. അവസാനം നമ്മുടെ പേയ്മെൻറ്റ് ഡണ്ണായി ഗുയ്സ്. എൻ്റെ ഫോണിൽ ഇത് മെസ്സേജ് വന്നിരിക്കുകയാണ്. പക്ഷേ ആ മെഷീൻ ഇപ്പോഴും നമുക്ക് പ്രിൻറ്റ് പുറത്തേക്ക് എടുത്ത് തന്നിട്ടില്ല. നമ്മൾ അതിനുവേണ്ടി വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്.
അവസാനം അവരോട് ചെന്ന് ഈ KFCയുടെ മെഷീനും ഒന്നും ശരിയല്ലെന്ന് പറയാനായിട്ട് പോകുന്ന ആ ഒരു സമയത്തായിരുന്നു നമ്മുടെ ബില്ലിങ്ങനെ പ്രോസസ്സായി ഏറെക്കുറെ നമുക്ക് റിഫ്ലക്റ്റായി വന്നു കേട്ടോ. അപ്പം നിങ്ങൾക്കിപ്പോൾ സ്ക്രീനെ നോക്കിയിട്ടുണ്ടെങ്കിൽ കാണാം. അപ്പം ഓർഡറൊക്കെ പ്ലേസായി, ലെജൻഡ് സേസ് KFC എന്തൊക്കെയോ പറഞ്ഞു വരുന്നുണ്ട് നമുക്കവിടെ. അപ്പം അതിനുശേഷം നമുക്ക് നേരെ അങ്ങോട്ടേക്ക് ഓടാന്ന് പറഞ്ഞാൽ പിന്നെ വെച്ചുകൂടി നിൽക്കുകയാണ്. ബില്ലിനങ്ങ് പേപ്പറിനങ്ങ് ഇറങ്ങി വരാൻ ഭയങ്കര താമസമായിരുന്നു. പക്ഷേ പേപ്പർ നമ്മുടെ കയ്യിലേക്ക് കിട്ടിയിരിക്കുകയാണ് ഗൈസ്. അങ്ങനെ നമ്മൾ KFC കവാടത്തിൽ വളരെ നേരത്തെ പരിശ്രമത്തിന് ശേഷം നമ്മൾ എത്തിയിരിക്കുകയാണ് ഗൈസ്. അവിടെ ചെന്നപ്പോഴാണ് മനസ്സിലായത് നമ്മൾ അവിടെ ഇരുന്ന് കഴിക്കുന്നതിനേക്കാൾ ഒരുപാട് ഓൺലൈൻ ഡെലിവറീസ് വരുന്നൊരു ദിവസമായിരുന്നു കേട്ടോ അന്ന്. അതുകൊണ്ട് തന്നെ അവിടെ ഉള്ളവർക്കൊക്കെ ഭയങ്കര പ്രഷറായിരുന്നു തോന്നുന്നു. അവിടെ ജോലി ചെയ്യുന്നവർ അങ്ങോട്ടും ഇങ്ങോട്ടും കുറച്ച് ദേഷ്യപ്പെടുന്നു, എന്തൊക്കെയാണ് പറയുന്നു, എന്തൊക്കെയാണ് കാണിച്ചു കൂട്ടുന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അത് അവിടെയും നമ്മളിങ്ങനെ കാമായിട്ട് നിന്നു. കാരണം നമുക്ക് നമ്മുടെ ചിക്കൻ കാലാണല്ലോ മുഖ്യം. അപ്പം അങ്ങനെ അവിടെ നിന്ന് നമ്മൾ അങ്ങോട്ടേക്കുള്ള കാഴ്ചകളൊക്കെ നമ്മൾ ഇങ്ങനെ കണ്ടുകൊണ്ട് നിൽക്കുകയായിരുന്നു കേട്ടോ. അവരവിടെ എടുത്ത് വെക്കുന്നു, അങ്ങോട്ട് എടുത്ത് വെക്കുന്നു, ഇങ്ങോട്ട് മാറ്റി വെക്കുന്നു. അപ്പോൾ അതൊക്കെ ഇങ്ങനെ നോക്കി നോക്കി അവിടെ നിന്നു. വിശപ്പ് കൂടിയിട്ടാന്ന് തോന്നുന്നു എന്തൊക്കെയോ ഞാനവിടെ പറഞ്ഞുകൊണ്ട് നിൽക്കുമായിരുന്നു. ഒന്നും പറയണ്ട, അവിടെ നിൽക്കുന്ന ആ സമയം നമ്മുടെ വിശപ്പ് ഇങ്ങനെ കൂടി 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 വിശപ്പിൻ്റെ അലയും തിരമാലയൊക്കെ വയറ്റിലടിക്കാൻ തുടങ്ങിയ ഒരു അവസ്ഥയിലായിരുന്നു. അപ്പം missed something add your meal now എന്ന് പറഞ്ഞതുകൊണ്ട് ഞാനവിടെ കറക്റ്റ് സമയത്ത് തന്നെയാണ് എത്തി. നമ്മളവിടെ ക്യൂവിൽ നിൽക്കുകയാണ്. അപ്പം ആ ചേച്ചിയൊക്കെ ആണെങ്കിൽ ഭയങ്കര എന്താ ടെറർ മോഡിലായിരുന്നു. എന്തോന്നേരം അവിടെ കാണിക്കുന്ന, എടുത്ത് വെക്കണേ എന്നൊക്കെ അപ്പുറത്ത് നിൽക്കുന്ന ചെറുക്കനോടൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പം നമുക്ക് ഉടനെ തന്നെ ഇനി നമ്മുടെ ബോക്സ് നമ്മുടെ കയ്യിൽ കിട്ടും കേട്ടോ. അങ്ങനെ നമ്മുടെ ഓർഡറാണെന്ന് പറഞ്ഞപ്പോൾ ഇപ്പോൾ ഒരു പുഞ്ചിരി വരുന്നുണ്ട്. കണ്ടില്ലേ കണ്ടില്ലേ, ഇതാർക്കാണെങ്കിലും വരും. നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പം നിങ്ങൾ എത്ര പ്രാവശ്യം KFCയുടെ ഈ ഒരു ഓഫർ വാങ്ങിച്ചിട്ടുണ്ട്? ബുധനാഴ്ചത്തെ ആ ഒരു ഓഫറിനെ പറ്റി നിങ്ങൾക്ക് അറിയാമായിരിക്കുമല്ലോ അല്ലേ? KFCയിലെ എല്ലാ ബുധനാഴ്ച ഓഫറുണ്ട്. വാങ്ങിക്കാത്തവർ പോയി വാങ്ങിക്കണം. ഒരു 400 രൂപ എങ്ങനെയെങ്കിലുമൊക്കെ ഒന്ന് സെറ്റ് ചെയ്തിട്ടൊന്ന് പോയി വാങ്ങിക്കണം. അതൊരു നഷ്ടമല്ല കേട്ടോ. നല്ല ടേസ്റ്റാണ്, ഒരു രക്ഷയില്ല. അങ്ങനെ നമ്മുടെ ബോസ്ക്ക് കൈ കിട്ടിയേക്കുവാണ്. നമ്മൾ ഇതുകൊണ്ട് പതുക്കെ മെന്ത മെന്ത പോവാം എന്നൊക്കെ ഞാൻ പറയുന്നുണ്ട്. ഇതാണ് എന്തൊക്കെ സാധനങ്ങളാണ് ഉള്ളതെന്നൊക്കെ ആ ബില്ലിലുണ്ട് കേട്ടോ. ഞാനത് സൂം ചെയ്യാൻ നോക്കുന്നുണ്ട്, സൂം ആവുന്നില്ല. നോക്കൂ, അത് നമ്മൾ അവിടെ ചെന്ന് കാണിച്ചു തരാമെന്നൊക്കെ പറഞ്ഞ് നമ്മൾ ഇറങ്ങുകയായി കുട്ടികളെ. നമ്മൾ ആ കവാടം വലിച്ചു തുറന്ന് ഇറങ്ങുകയായി. ആ എന്ത് രസം, എന്ത് രസം. അപ്പം KFC സൂമൊക്കെ ചെയ്ത് അങ്ങനെ നമ്മൾ വീട്ടിലെത്തി. ആക്രാന്തത്തോടെ ഞാൻ ആ ബോക്സൊക്കെ വലിച്ച് തുറന്നിരിക്കുകയാണ് ഗൈസ്. അങ്ങനെ നമുക്ക് 2-3 ചിക്കൻ കാൽ അതിനകത്ത് ഉണ്ടായിരുന്നെന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോൾ ഉള്ള എൻ്റെ ഒരു സന്തോഷം. ഞാനൊരു ചിക്കൻ കാലങ്ങ് എടുത്ത് കടിച്ച് പറിച്ചങ്ങ് തിന്നാനുള്ള പരിപാടിയാണ്. ആനവായിൽ KFC എന്ന് കേട്ടിട്ടുണ്ടോ കുട്ടികളെ? അപ്പം അതായിരുന്നു നമ്മുടെ ഒരു അവസ്ഥ. ഒന്നും പറയണ്ട, ഒരു രക്ഷയില്ലായിരുന്നു കേട്ടോ. ഒടുക്കത്തെ രുചിയായിരുന്നു. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയുള്ള. എല്ലാവരും അടിച്ച് പൊളിച്ച് ഹാപ്പി ആയിട്ടിരിക്കുക. അടുത്ത വീഡിയോയിൽ കാണാം. Tata, bye bye.